താമര leo യെ കുതിരപ്പുറത്ത് നിന്ന് വലിച്ചു നിലത്തേക്കിറക്കി. നേരെ നിൽക്കാൻ കഴിയാത്ത അവൻ തളർച്ചയോടെ അടുത്തുണ്ടായിരുന്ന തൂണിലേക്ക് ചാരി. അവൾ കയറുപയോഗിച്ച് അവന്റെ കൈയും കാലും കെട്ടി നിലത്തേക്കിട്ടു.
ഇവിടെ നിന്ന് രക്ഷപ്പെടാനൊന്നും നീ വിചാരിക്കണ്ട. ഞങ്ങൾ അറിയാതെ ഈ റൈഡൻ നഗരത്തിൽ ഒരു ഇല പോലും അനങ്ങില്ല.
അവൾ leo യെ ഭീഷണിപ്പെടുത്തിയതിനു ശേഷം അവിടെ നിന്നും പോയി. പിറ്റേ ദിവസം റൈഡൻ നഗരത്തിൽ കാഹളനാദം മുഴങ്ങി. നൂറുകണക്കിന് യുവാക്കളും യുവതികളും ആയുധമേന്തി അവിടേക്ക് മാർച്ച് ചെയ്തു വന്നു. ആ സൈന്യത്തെ മുന്നിൽ നിന്ന് നയിച്ചത് താമരയായിരുന്നു. അവർക്ക് മുന്നിലേക്ക് പരിണാമ വളർച്ചയെത്തിയ വലിയൊരു കണ്ടാമൃഗത്തിന്റെ പുറത്തേറി സുന്ദരിയായ ഒരു സ്ത്രീ രാജകീയമായി വന്നു നിന്നു. അത് വിപാഷയായിരുന്നു. അതീവ സുന്ദരമായ ഒരു വെണ്ണക്കൽ ശില്പം പോലെ തിളങ്ങുന്ന ഒരു പെണ്ണ്. അവളെപ്പോലെ ശക്തിയും ബുദ്ധിയും സൗന്ദര്യവും വേട്ടയാടാനുള്ള തന്ത്രങ്ങളും ലഭിച്ച മറ്റൊരു പെൺകുട്ടി ഈ റൈഡൻ നഗരത്തിലില്ല. വിപാഷയെപ്പോലെ വളരെ കുറച്ചു പേർക്ക് മാത്രമേ ക്രൂരമൃഗങ്ങളോട് ഒറ്റയ്ക്ക് നിന്ന് പോരാടാനുള്ള കഴിവുള്ളൂ. താമര വിപാഷയിൽ നിന്നും പരിശീലനം നേടുന്ന ശിഷ്യരിൽ ഒരാളാണ്. താമര leo യെ ഇവിടേക്ക് കൊണ്ടുവന്നത് ഈ വിപാഷയെ കാണിക്കാൻ വേണ്ടിയായിരുന്നു. ഇനി leo യുടെ വിധി എന്താണെന്ന് തീരുമാനിക്കാൻ പോകുന്നത് ആ നിൽക്കുന്ന വിപാഷയാണ്. താമര leo യുടെ അടുത്തേക്ക് വന്നു. അവൾ അവനെ വിപാഷയുടെ മുന്നിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. leo യുടെ ഉള്ളിൽ ഭയം വർദ്ധിച്ചു. ഒരു നിമിഷം അവൻ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. എന്നാൽ അപ്പോഴാണ് leo വിപാഷയെ ശരിക്കും കണ്ടത്. അവന്റെ കണ്ണുകൾ അവളുടെ സൗന്ദര്യം കണ്ടു വിടർന്നു. താൻ അന്ന് വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സുന്ദരിയാണ് വിപാഷയെന്ന് അവന് തോന്നി. കാറ്റിൽ ആടി ഉലയുന്ന ഇടതൂർന്ന മുടിയിഴകളും വില്ലുപോലെ വളഞ്ഞ പുരികക്കൊടിയും ഒക്കെയായി പ്രഗത്ഭനായ ഒരു ശില്പിയുടെ കരവിരുതിൽ കൊത്തിയെടുത്ത മനോഹരമായ ശില്പം പോലെയായിരുന്നു അവൾ. താമര leo യെ വിപാഷയ്ക്ക് മുന്നിൽ കൊണ്ടുചെന്ന് നിർത്തി.
ലീഡർ വിഭാഷ, ഇതാണ് ഞാൻ പറഞ്ഞ മനുഷ്യൻ. ഇന്നലെ ഞാൻ ഇവനെ കണ്ടുമുട്ടുമ്പോൾ ഇവൻ ഒറ്റയ്ക്ക് കാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമായിരുന്നു. ഇവൻ ഏത് സിറ്റിയിൽ നിന്ന് എവിടെ എത്തിയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവനെ നമ്മുടെ സൈന്യത്തിൽ ചേർക്കുകയാണെങ്കിൽ നമ്മുടെ ജോലികൾ ചെയ്യാൻ ഇവൻ നമ്മളെ സഹായിക്കും.
വിപാഷ leo യെ മൊത്തത്തിലൊന്ന് നോക്കി.
താമരെ, വെറുതെ എന്റെ സമയം കളയരുത്. ഈ കോമാളിയെ നിനക്ക് എവിടെ നിന്നാണോ കിട്ടിയത് അവിടെ തന്നെ കൊണ്ടുപോയി വിട്ടേക്ക്.
വിപാഷ leo യെ ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ കുതിരപ്പുറത്തേറി മുന്നോട്ട് കുതിച്ചു. സംശയത്തോടെ നിന്ന താമര leo യെ അവിടെ നിന്നും കൂട്ടിക്കൊണ്ടുപോയി. വിപാഷയുടെ സൈന്യത്തിൽ അവനെ ചേർക്കാമെന്നുള്ള പദ്ധതി പൊളിഞ്ഞു. അവനെ ഇനി എങ്ങനെ സംരക്ഷിക്കുമെന്ന ചിന്തയിലായിരുന്നു അവൾ. താമര അവനെയും കൊണ്ട് കുതിരയുടെ അടുത്തെത്തി. leo യുടെ കൈ കയറുകൊണ്ട് കെട്ടി. എന്നിട്ട് അതിനെ കുതിരയുമായി ബന്ധിച്ചതിനു ശേഷം അവൾ കുതിരപ്പുറത്ത് കയറി കാടിനുള്ളിലേക്ക് പോയി. അവനും കുതിരയുടെ പിന്നാലെ കാട്ടിലേക്കുള്ള വഴിയെ അവളെ അനുഗമിച്ചു നടന്നു. എന്നാൽ പെട്ടെന്ന് വിചിത്രമായൊരു ശബ്ദം അവിടെ മുഴങ്ങി. കുതിര ഭയത്തോടെ കുതറി. leo യും ചീനുവും പേടിയോടെ പരസ്പരം നോക്കി. താമര കുതിരയെ തടവി ആശ്വസിപ്പിച്ചു. താമര കുന്തം കയ്യിലെടുത്ത് കുതിരപ്പുറത്ത് നിന്നും ചാടിയിറങ്ങി. എവിടെ നിന്നോ പാഞ്ഞു വന്ന ആസിഡ് കലർന്ന ഉമിനീരിൽ നിന്നും താമര തന്ത്രപൂർവ്വം ഒഴിഞ്ഞുമാറി. അത് അവൾക്ക് പുറകിലെ മരത്തിൽ ചെന്ന് പതിച്ചു. അത് വീണ ഭാഗത്തെ മരത്തൊലി പൊള്ളി അടർന്നുപോയി. അവൾ വേഗം ഒരു കത്തിയെടുത്ത് leo യുടെ കയ്യിലെ കെട്ടുമുറിച്ചു.
നോക്കി നിൽക്കാതെ ഇവിടുന്ന് പോ.
പെട്ടെന്ന് വിഷമുള്ള ഒരു മൃഗം മരത്തിന് മുകളിൽ നിന്നും അവർക്ക് മുന്നിലേക്ക് ചാടി വീണു. നീരാളിയും തേളും എട്ടുകാലിയും കൂടി ചേർന്നതുപോലെയുള്ള ഒരു ഭീകര ജന്തു. അതിനെ കണ്ട leo അലറി വിളിച്ചുകൊണ്ട് അവിടെ നിന്നും ഓടി മാറി. താമര ഭീകരരൂപിയായ ആ വിഷജന്തുവിനോട് പോരാടാൻ തുടങ്ങി. അത് അവൾക്ക് നേരെ ആസിഡ് തുപ്പി. താമര അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി. 8 കാലുകളുള്ള ആ രാക്ഷസന്റെ കാലുകളിൽ അവൾ കുന്തം ഉപയോഗിച്ച് കുത്തി. ആ മൃഗം അലറിക്കൊണ്ട് താമരയെ ചുഴറ്റിയെറിഞ്ഞു. കുന്തം അവളുടെ കയ്യിൽ നിന്നും എവിടേക്കോ തെറിച്ചു വീണു.
താമരയ്ക്ക് ഒറ്റയ്ക്ക് ആ മൃഗത്തെ നേരിടാൻ കഴിയില്ലല്ലോ. അവൾക്ക് സഹായം ആവശ്യമുണ്ട്.
കുന്തമെടുക്കാൻ ശ്രമിച്ച താമരയെ ആ വിഷജന്തു ചിലന്തി വലയിൽ കുടുക്കിയിട്ടു. താമര അപകടത്തിൽപ്പെട്ടത് കണ്ട leo തിരികെ ഓടി വന്നു. leo യ്ക്ക് താമരയെ സഹായിക്കണമെന്ന് തോന്നി. അവൻ നിലത്തു നിന്നും ഒരു വലിയ കല്ലെടുത്തു. ആ വിഷജന്തുവിന്റെ ശ്രദ്ധ തിരിക്കാനായി അവൻ ആ കല്ല് അതിനെ ലക്ഷ്യമാക്കി എറിഞ്ഞു. എന്നാൽ അത് ആ ജന്തുവിന്റെ അടുത്തുപോലും എത്തിയില്ല. അവൻ താമരയുടെ കുന്തം വീണ് കിടക്കുന്നത് കണ്ടു. അവൻ ഓടിച്ചെന്നത് കയ്യിലേക്കെടുത്തു. leo കുന്തമുയർത്തി തന്റെ സർവ്വശക്തിയും ഉപയോഗിച്ച് ആ ജന്തുവിന് നേർക്കെറിഞ്ഞു. എന്നാൽ ഇത്തവണ ആ കുന്തം ലക്ഷ്യം തെറ്റാതെ ആ വിഷജന്തുവിന്റെ കഴുത്തിലേക്ക് തുളച്ചു കയറി മരത്തിൽ തറച്ചു നിന്നു. ആ മൃഗം വേദന കൊണ്ട് പുളഞ്ഞു നിലവിളിച്ചു. കിട്ടിയ അവസരം പാഴാക്കാതെ leo താമരയ്ക്ക് ചുറ്റുമുള്ള ചിലന്തിവല നീക്കം ചെയ്ത് അവളെ രക്ഷിച്ചു. leo എറിഞ്ഞ കുന്തം ആ മൃഗത്തോടൊപ്പം മരത്തിൽ തറച്ചിരിക്കുന്നത് അവൾ കണ്ടു. അവൻ കാണിച്ച ധൈര്യത്തിൽ അവൾക്ക് അത്ഭുതം തോന്നി. എന്നാൽ പെട്ടെന്ന് കുന്തത്തിൽ നിന്നും രക്ഷപ്പെട്ട ആ വിഷജന്തു ലിയോയെ ആക്രമിച്ചു. അപ്രതീക്ഷിതമായുള്ള ആക്രമണത്തിൽ അതിന്റെ മർദ്ദനമേറ്റ് leo ദൂരേക്ക് തെറിച്ചു. അവൻ വീഴാൻ പോകുന്നത് ചെങ്കുത്തായ ഒരു മലഞ്ചെരുവിലേക്കാണെന്ന് മനസ്സിലാക്കിയ താമര അവനെ ലക്ഷ്യമാക്കി കുതിച്ചു. പക്ഷേ അവളുടെ കരങ്ങൾ അവനെ എത്തിപ്പിടിക്കുന്നതിന് മുൻപ് തന്നെ അവൻ ആ ഇരുണ്ട താഴ്ചയിലേക്ക് വീണു. അവനെ രക്ഷിക്കാൻ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്ന താമരയെ പാഞ്ഞുവന്ന വിഷജന്തു തൂക്കിയെടുത്ത് താഴേക്കെറിഞ്ഞു. വിഷജന്തുവിന്റെ ആക്രമണത്തിൽ മലഞ്ചെരുവിലെ താഴ്ചയിലേക്ക് വീണ അവരിരുവരും പാറകളിൽ അള്ളിപ്പിടിച്ച് മുകളിലേക്ക് കയറാൻ പലയാവർത്തി ശ്രമിച്ചു. എത്ര ശ്രമിച്ചിട്ടും അവർക്ക് മുകളിലേക്ക് കയറാൻ സാധിച്ചില്ല.
ഇല്ല, എനിക്ക് തോറ്റു കൊടുക്കാൻ പറ്റില്ല. ഞാൻ തോറ്റുപോയാ എന്റെ അമ്മയും അനിയത്തിയും.
നീ എന്തൊക്കെയാ ഈ പറയുന്നേ? ആദ്യം ഇവിടുന്ന് മുകളിലേക്ക് കയറാനുള്ള വഴി നോക്ക്.
ഞാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ
ഈ താഴ്വരയിലേക്ക് വീണ ആരും ഇതുവരെ രക്ഷപ്പെട്ടിട്ടില്ല.
അവർ വീണ്ടും കഷ്ടപ്പെട്ട് മുകളിലേക്ക് കയറാൻ ശ്രമിച്ചു. എന്നാൽ വീണ്ടും പരാജയം തന്നെയായിരുന്നു ഫലം. ലിയോയുടെ മനസ്സിലേക്ക് വീണ്ടും ബെഞ്ചമിന്റെ മുഖം കടന്നു വന്നു.
<laughs> ഞാൻ പറഞ്ഞില്ലേ leo, നീ ഇനി തിരിച്ചു വരില്ല.
leo ആ താഴ്ചയിലേക്ക് നോക്കി. ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ള അവസാന നിമിഷമാണതെന്ന് ലിയോയ്ക്ക് തോന്നി. ലിയോയ്ക്ക് അവിടെ നിന്നും രക്ഷപ്പെടാൻ കഴിയുമോ? ആരായിരിക്കും ലിയോയുടെ സഹായത്തിനെത്തുക? ലിയോയ്ക്ക് ഭൂമിയിലേക്ക് തിരിച്ചു പോകാൻ കഴിയുമോ? ബെഞ്ചമിനോട് leo എങ്ങനെയാണ് തന്റെ പക വീട്ടാൻ പോകുന്നത്?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.